അപ്പം ഞാൻ നമ്മുടെ പച്ചപ്പയർ തോരൻ വെക്കാനായാലും എല്ലാം മണികളായിട്ട് കിട്ടിയിട്ട് അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വെക്കാനിത് ഉണ്ടാവും. അപ്പോൾ ഒരു കിലോ ഉണ്ട് ഇത്. ഒരു കിലോ ഒന്നേകാൽ കിലോ ഉണ്ട്. ശരിക്കും രണ്ട് കിലോ വാങ്ങിയത്, അതിൻ്റെ ഇതൊക്കെ കളഞ്ഞാൽ ഇപ്പോൾ ഒരു ഒന്നേകാൽ കിലോ ഉണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ആയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഓരോന്നും മാറി മാറി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് കാഞ്ഞു വരട്ടെ. അപ്പോൾ ഒരു വിധമായി വന്നിട്ട് ഞാൻ അതിലേക്ക് സബോള രണ്ട് സബോള ഇട്ടെടുക്കും. ഇതിലേക്ക് ഞാനൊരു സ്വല്പം നമ്മുടെ കറിയിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കും, കാരണം സബോള വേഗമായി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ സബോള ഞാൻ കുറച്ച് ഉപ്പിട്ടായിരുന്നു തോന്നുന്നില്ല, കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപ്പിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പിന്നെ വഴന്നു വന്നപ്പോൾ ഇടാൻ പോണത് ഇനി ഒരു വലിയ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, ചുവന്നുള്ളി, വേപ്പില, ഒരു രണ്ട് മുളക് കീറിയിട്ടുണ്ട്, പച്ചമുളക്. അപ്പൊ ഉള്ളി സബോള അല്ല സബോള വഴന്നു വന്നപ്പോ ഉള്ളി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, വേപ്പില, ഇതാണ് നമ്മളിടുന്നത്. ഇനി ഇത് ഒന്ന് നന്നായി അതിന്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഇത് മാത്രം മതി കഴിക്കാൻ നമുക്ക്, അത്ര നല്ല തോരൻ. നമുക്ക് പയറിന്റെ മണി മാത്രമല്ല, അപ്പൊ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പൊ വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. അതിന്റെ പച്ചമുളകൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് അതിലേക്ക് ഇടാൻ പോണത് ഞാൻ വറ്റമുളക് ചതച്ചതും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. വറ്റൽമുളക് ഒരു ഒരു ടീസ്പൂൺ ഉണ്ട്. ഇത്തിരി ചൂടിയുള്ള കറിയാണ് കേട്ടത്. നമ്മൾ വേറെ കറികളുണ്ട്, എന്നാലും ഇത് ഒരു അത്യാവശ്യം ചൂടിയായിട്ട് കൂട്ടുന്ന ഒരു കറിയാണ്. ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഇത് ഇതിലിട്ടിട്ട് പയറിലിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് പയറിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇത് അടിയിൽ നിന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ല അടിയിൽ കിടന്ന് അത് മാത്രം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അത് മൂടി വെച്ച് വേവിക്കണം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും എല്ലാതും പിടിക്കണം. അല്ലെങ്കിൽ അടിയിൽ കട്ടിയായിട്ട് അങ്ങനെ കിടക്കും. അപ്പൊ നമുക്കതില്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വേവിച്ചെടുക്കാം. ആ മൂടി വെച്ച് വെക്കാം.
ചെറുതീയിലിട്ട് വേവിച്ചെടുക്കാം. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ അത് ഇളക്കി നോക്കിയപ്പോൾ അതിലിത്തിരി ഉപ്പ് കുറവുണ്ട്, അത് ഞാൻ ഇട്ട് കൊടുത്തു. ഒന്നും കൂടി ആയി വരട്ടെ. അപ്പൊ ഞാൻ നേരത്തെ തുറന്നു നോക്കിയപ്പോൾ ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പൊ അതിട്ടിട്ട് ഒന്നും കൂടി ഞാൻ ആക്കാൻ വെച്ചു. അപ്പൊ നന്നായി വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പച്ചപ്പയർ തോരനാണിത്. പച്ചപ്പയർ തോരൻ അത് മണികളാണ് അധികം ഒരു ഇങ്ങനെ എല്ലാം ഞങ്ങൾ ഉരിഞ്ഞെടുത്താണ് പയർ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.